നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra.
Attathara reverend sister Caroline Chiriyankandath L S M S സ്വീകരണവും ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് പള്ളി മാതൃവേദി മുപ്പത്തിയാറാം വാർഷികവും സമുചിതമായി നടത്തി. തൃശൂർ അതിരൂപത Family Apostolate Assistant Director Reverend Father Aneesh Kuthur ഉദ്ഘാടനം ചെയ്തു. വികാരി റവറൻ ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ mother reverend sister Serena Thalakkodan, animator reverend sister Litty Joseph, forane secretary Preethi Augustine, panchayat member Riji George, Bindu Joy, Sheela Thomas, Dami A D, Sheela Porinju എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി.
നാല് വീ- മക്കളിന് കൂടുതലുള്ള വീട്ടിൽ നിന്നാണ്. എന്റെ അപ്പന്റെ വീട്ടില് ഏഴും അമ്മയുടെ വീട്ടിൽ എട്ടുമാണ്. അപ്പൊ ആ വീട്ടിൽ നിന്ന് വന്നിട്ട് അവരുടെ ഉള്ളിൽ വന്ന രണ്ടാമത്തെ തലമുറ ഇപ്പൊ എന്റെ അപ്പന്റെ അമ്മയുടെ തലമുറയ്ക്ക് ആയപ്പോൾ അതൊക്കെ രണ്ട് രണ്ട് രണ്ടിലേക്ക് അവസാനിച്ചു. അപ്പോ ആ ഒരു വലിയൊരു മാറ്റം ഇന്ന് നമ്മുടെ സഭയിൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യമേ ഈ മാതൃവേദി അംഗങ്ങൾക്ക്, നൂറ്റെട്ട് പേരെ തെരഞ്ഞെടുത്ത അമ്മമാർക്ക് ഒരു വെല്ലുവിളി തരാണ്. പ്രിയമുള്ള അമ്മമാരെ, നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നമ്മൾ മറന്ന് പോകരുത്. നമ്മൾ ഉത്തരവാദിത്തം മറന്നു പോകരുത്. ഇന്നിപ്പോ ഞാൻ മാതൃവേദിയുടെ ചാർജ് ഉണ്ട്, ഒപ്പം തന്നെ ഈ വലിയ കുടുംബങ്ങളുടെ ചാർജ് ഉണ്ട്. ലോഫ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വലിയ കുടുംബങ്ങളുടെ ചാർജും കൂടി എനിക്കുണ്ട്, എന്നുവെച്ചാൽ അസിസ്റ്റന്റ് ആയിട്ട്.
V C V news, Attathara.